ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കോമൺ ആയിട്ടുള്ള കുറേ സെൻറ്റൻസുകളാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ടുള്ള, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. Kind of house is yours? നിങ്ങളുടെ വീട് ഏത് തരത്തിലുള്ളതാണ്? What kind of house is yours? നിങ്ങളുടെ വീട് ഏത് തരത്തിലുള്ളതാണ്? What kind of house is yours? നിങ്ങളുടെ വീട് ഏത് തരത്തിലുള്ളതാണ്? What kind of house is yours? നിങ്ങളുടെ വീട് ഏത് തരത്തിലുള്ളതാണ്? അതിന് ചോദ്യത്തിനുള്ള ഉത്തരം എന്താ പറയുക? Our house is nice and small. എൻ്റെ വീട് ഭംഗിയുള്ളതും ചെറുതുമാണ്. Our house is nice and small. എൻ്റെ വീട് ഭംഗിയുള്ളതും ചെറുതുമാണ്. Our house is nice and small. എൻ്റെ വീട് ഭംഗിയുള്ളതും ചെറുതുമാണ്. വീട് കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? My house stand near a well. എൻ്റെ വീട് ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. My house stand near a well. എൻ്റെ വീട് ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. My house stand near a well. എൻ്റെ വീട് ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. സ്ഥിതി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? My house stand near a well. എൻ്റെ വീട് ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. My house stand near a well. എൻ്റെ വീട് ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. My house stand near a well. എൻ്റെ വീട് ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? My house stand near a well. എൻ്റെ വീട് ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. My house stand near a well. എൻ്റെ വീട് ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. My house stand near a well. എൻ്റെ വീട് കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. My house stand near a well. എൻ്റെ വീട് ഒരു കിണറിനടുത്ത് സ്ഥിതി ചെയ്യുന്നു.
ഒരു പേനുണ്ട് എന്നെങ്ങനെ പറയാ? There is a pen in my table. എൻ്റെ മേശയിൽ ഒരു പേനയുണ്ട്. There is a pen in my table. എൻ്റെ മേശയിൽ ഒരു പേനയുണ്ട്. There is a pen in my table. എൻ്റെ മേശയിൽ ഒരു പേനയുണ്ട്. അത് പിന്നെ എൻ്റെ മേശയിൽ രണ്ട് പേനുണ്ട് എന്നെങ്ങനെ പറയാ?
There are two pens in my table. എൻ്റെ മേശയിൽ രണ്ട് പേനയിലുണ്ട്. There are two pens in my table. എൻ്റെ മേശയിൽ രണ്ട് പേനകളുണ്ട്. There are two pens in my tables. എൻ്റെ മേശയിൽ രണ്ട് പേനകളുണ്ട്. അപ്പോൾ വ്യത്യാസം മനസ്സിലായില്ലേ? ഒരു പെന്നാകുമ്പോൾ ഈസും കുറേ പെൻസ്, രണ്ട് പെന്നുകളൊക്കെ ആകുമ്പോൾ ആറും ചേർക്കുന്നു കേട്ടോ. അതാണ് സിംഗുലറും പ്ലൂറലും. സിംഗുലർ ആകുമ്പോൾ ഈസും പ്ലൂറലാകുമ്പോൾ ആറും ചേർക്കുന്നു കേട്ടോ. ഒരു പൂന്തോട്ടമുണ്ട് എന്നിങ്ങനെ പറയാം. There is a garden near the house. എൻ്റെ വീടിനടുത്ത് ഒരു പൂന്തോട്ടമുണ്ട്. There is a garden near the house. എൻ്റെ വീടിനടുത്ത് പൂന്തോട്ടമുണ്ട്.
പൂന്തോട്ടമുണ്ട് എന്നെങ്ങനെ പറയാം? There is a garden near my house. എൻ്റെ വീടിനടുത്ത് ഒരു പൂന്തോട്ടമുണ്ട്. There is a garden near my house. എൻ്റെ വീടിനടുത്ത് ഒരു പൂന്തോട്ടമുണ്ട്. There is a garden near my house. എൻ്റെ വീടിനടുത്ത് ഒരു പൂന്തോട്ടമുണ്ട്. There is a garden near my house. എൻ്റെ വീടിനടുത്ത് ഒരു പൂന്തോട്ടമുണ്ട്. തരത്തിലുള്ള പൂന്തോട്ടമാണ് അത് എന്നിങ്ങനെ ചോദിക്കുക. What kind of garden is it? ഏത് തരത്തിലുള്ള പൂന്തോട്ടമാണ് അത്? What kind of garden is it? ഏത് തരത്തിലുള്ള പൂന്തോട്ടമാണ് അത്? What kind of garden is it? ഏത് തരത്തിലുള്ള പൂന്തോട്ടമാണ് അത്? What kind of garden is it? ഏത് തരത്തിലുള്ള പൂന്തോട്ടമാണ് അത്?
പൂന്തോട്ടമാണ് എന്നെങ്ങനെ പറയാ? It is a small garden. അതൊരു ചെറിയ പൂന്തോട്ടമാണ്. It is a small garden. അതൊരു ചെറിയ പൂന്തോട്ടമാണ്. It is a small garden. അതൊരു ചെറിയ പൂന്തോട്ടമാണ്.
കിണറിൽ നിറയെ വെള്ളമുണ്ട് എന്ന് എങ്ങനെ പറയാ? Well is full of water. കിണറിൽ നിറയെ വെള്ളമുണ്ട്. Well is full of water. കിണറിൽ നിറയെ വെള്ളമുണ്ട്. Well is full of water. കിണറിൽ നിറയെ വെള്ളമുണ്ട്. Well is full of water. കിണറ്റിൽ നിറയെ വെള്ളമുണ്ട്. എൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു മരമുണ്ട് എന്നെങ്ങനെ പറയാ? The tree stand in front of my house. എൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു മരമുണ്ട്. The tree stand in front of my house. വീടിൻ്റെ മുന്നിൽ ഒരു മരമുണ്ട്. The tree stand in front of my house. എൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു മരമുണ്ട്. The tree stand in front of my house. വീടിൻ്റെ മുന്നിൽ ഒരു മരമുണ്ട്. കുറുകെ, ഒരു പട്ടി പൂന്തോട്ടത്തിന് കുറുകെ ഓടി എന്ന് പറഞ്ഞാൽ എങ്ങനെ? A dog ran across the garden. ഒരു പട്ടി പൂന്തോട്ടത്തിന് കുറുകെ ഓടി. A dog ran across the garden. പട്ടി പൂന്തോട്ടത്തിന് കുറുകെ ഓടി. A dog ran across the garden. ഒരു പട്ടി പൂന്തോട്ടത്തിന് കുറുകെ ഓടി. പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ എന്നിങ്ങനെ ചോദിക്കുക. Can you walk across the garden? നിങ്ങൾക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ? Can you walk across the garden? നിങ്ങൾക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ? Can you walk across the garden? നിങ്ങൾക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ? പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ എന്നിങ്ങനെ ചോദിക്കുക. Can you walk across the garden? നിങ്ങൾക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ? Can you walk across the garden? നിങ്ങൾക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ? Can you പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുക. Can you walk across the garden? നിങ്ങൾക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ? Can you walk across the garden? നിങ്ങൾക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ? Can you walk across the garden? നിങ്ങൾക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയുമോ? കഴിയുമെന്താ പറയുക? Yes, I can walk across the garden. എനിക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയും. Yes, I can walk across the garden. എനിക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയും. Can Yes, I can walk across the garden. എനിക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയും. Yes, I can walk across the garden. എനിക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയും. Yes, I can walk across the garden. എനിക്ക് പൂന്തോട്ടത്തിന് കുറുകെ നടക്കാൻ കഴിയും. ഇല്ല. ഏറ്റവും നല്ല മുറി എന്നെങ്ങനെ പറയാം? Which is your best room? നിങ്ങളുടെ ഏറ്റവും നല്ല മുറി ഏതാണ്? Which is your best room? ഏറ്റവും നല്ല മുറി ഏതാണ്? Which is your best room? നിങ്ങളുടെ ഏറ്റവും നല്ല മുറി ഏതാണ്? ഏറ്റവും നല്ല മുറി എന്നെങ്ങനെ പറയാം? This is our best room. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി. This is our best room. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി. അതാണ് എന്ന് പറയുമ്പോൾ എങ്ങനെ? That is our best room. അതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി. That is
Our best room. അതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി. ഏറ്റവും നല്ല മുറി എന്നെങ്ങനെ പറയാം? This is our best room. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി. This is our best room. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി. അതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി എന്നെങ്ങനെ പറയാം? That is our best room. അതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി. That is our best room. അതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി. That is our best room. അതാണ് ഞങ്ങളുടെ ഏറ്റവും നല്ല മുറി. കുറച്ച് ബുക്കുകളുണ്ട് എന്നെങ്ങനെ പറയാം? There are some books on the shelf. ഷെൽഫിൽ കുറച്ച് ബുക്കുകളുണ്ട്. There are some books on the shelf. ഷെൽഫിൽ കുറച്ച് ബുക്കുകളുണ്ട്. There are some books on the shelf. ഷെൽഫിൽ കുറച്ച് ബുക്കുകളുണ്ട്. There are some books on the shelf. ഷെൽഫിൽ കുറച്ച് ബുക്കുകളുണ്ട്.
പേന നല്ലതായിരുന്നു, അതുകൊണ്ട് ഞാനത് എടുത്തു എന്നെങ്ങനെ പറയാം? The pen was good, so I take it. പേന നല്ലതായിരുന്നു, അതുകൊണ്ട് ഞാനത് എടുത്തു. Pen was the pen was good, so I take it. പേന നല്ലതായിരുന്നു, അതുകൊണ്ട് ഞാനത് എടുത്തു. The pen was good, so I take it. പേന നല്ലതായിരുന്നു, അതുകൊണ്ട് ഞാനത് എടുത്തു. The pen was good, so I take it. പേന നല്ലതായിരുന്നു, അതുകൊണ്ട് ഞാനത് എടുത്തു. പുസ്തകമുണ്ടായിരുന്നു, ഞാനത് വായിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാം? I had a book, but I did not read it. എനിക്കൊരു പുസ്തകമുണ്ടായിരുന്നു, എന്നാൽ ഞാനത് വായിച്ചിട്ടില്ല. I had a book, but I did not read it. എനിക്കൊരു പുസ്തകമുണ്ടായിരുന്നു, എന്നാൽ ഞാനത് വായിച്ചിട്ടില്ല. I had a book, but I did not read it. എനിക്കൊരു പുസ്തകമുണ്ടായിരുന്നു, എന്നാൽ ഞാനത് വായിച്ചിട്ടില്ല. I had a book, but I did not read it. എനിക്കൊരു പുസ്തകമുണ്ടായിരുന്നു, എന്നാൽ ഞാനത് വായിച്ചിട്ടില്ല. Go to school, for I have no pen. ഞാൻ സ്കൂളിൽ പോകുന്നില്ല, എന്തുകൊണ്ടെന്നാൽ എനിക്ക് പേനയില്ല. I do not go to school, for I have no pen. ഞാൻ സ്കൂളിൽ പോകുന്നില്ല, എന്തുകൊണ്ടെന്നാൽ എനിക്ക് പേനയില്ല. സ്കൂളിൽ പോകുന്നില്ല, എന്തുകൊണ്ടെന്നാൽ എനിക്കൊരു പേനയില്ല. I do not go to school, for I have no pen. ഞാൻ സ്കൂളിൽ പോകുന്നില്ല, എന്തുകൊണ്ടെന്നാൽ എനിക്ക് പേനയില്ല. I do not go to school, for I have no pen. ഞാൻ സ്കൂളിൽ പോകുന്നില്ല, എന്തുകൊണ്ടെന്നാൽ എനിക്കൊരു പേനയില്ല.